Rahul മാങ്കൂട്ടത്തിനെതിരായ ബലാത്സംഗ കേസ് ഇന്ന് ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരികയാണ്. ആദ്യം രജിസ്റ്റർ ചെയ്ത കേസിൽ മുൻകൂർ ജാമ്യം തള്ളിയ സെഷൻസ് കോടതി നടപടിക്കെതിരെ രാഹുൽ നൽകിയ ഹർജിയാണ് പരിഗണിക്കുക. ഹർജിയിൽ വിശദമായ വാദം കേൾക്കും. ബംഗളൂരുവിൽ താമസിക്കുന്ന പെൺകുട്ടി നൽകിയ പരാതിയിൽ രാഹുലിന് മുൻകൂർ ജാമ്യം നൽകിയ തിരുവനന്തപുരം സെഷൻസ് കോടതി വിധിക്കെതിരെ സർക്കാർ നൽകിയ അപ്പീൽ ഹൈക്കോടതി അവധിക്ക് ശേഷം പരിഗണിക്കാൻ മാറ്റിവെച്ചിട്ടുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലാണ്. ഹൈക്കോടതി വിധിക്ക് പിന്നാലെ അന്വേഷണ സംഘത്തിന്റെ തുടർ നീക്കമുണ്ടാവും. നിർണായകമാണ് ഇന്നത്തെ ദിവസം. നോക്കാം ഇന്ന് എന്ത് സംഭവിക്കുമെന്ന്. ഡാൻ കുര്യനുണ്ട്, ഒപ്പം ആജ്ഞ രവീന്ദ്രനും ചേരുന്നുണ്ട്. ആദ്യം ആജ്ഞ, ഹൈക്കോടതി എപ്പോൾ ഈ കേസ് പരിഗണിക്കും? ഒപ്പം മറ്റൊരു കേസ് മാറ്റിവെച്ചല്ലോ, എന്താണ് സംഭവിച്ചത്?
രണ്ടാമത്തെ കേസിലെ സജിത്ത്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സർക്കാർ നൽകിയിരിക്കുന്ന അപ്പീൽ, രാഹുൽ മാങ്കൂട്ടത്തിന് സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ച കേസിലാണ് സർക്കാർ അപ്പീൽ നൽകിയിരിക്കുന്നത്. ക്രിസ്മസ് അവധിക്ക് ശേഷം പരിഗണിക്കുമെന്നാണ് കോടതി അറിയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ഹൈക്കോടതി നോട്ടീസ് നൽകിയിട്ടുണ്ട്. അതായത് രണ്ടാമത്തെ ബലാത്സംഗ പരാതിയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം സെഷൻസ് കോടതി നൽകിയിട്ടുള്ള മുൻകൂർ ജാമ്യം അത് വസ്തുതകൾ പരിശോധിക്കാതെയാണ് എന്നാണ് സർക്കാരിന്റെ പരാതി. ഇത് പ്രഥമ ദൃഷ്ട്യാ രാഹുൽ ഇതിൽ കുറ്റക്കാരനല്ല എന്നുള്ള കോടതി നിരീക്ഷണങ്ങൾ മുൻകൂർ ജാമ്യം പരിഗണിക്കുന്ന സാഹചര്യങ്ങളിൽ ആവശ്യമില്ല. അത്തരം അനാവശ്യ ഇടപെടലുകൾ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ട്, ഇത് പരിശോധിക്കണം. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന് ഈ വിഷയത്തിൽ മുൻകൂർ ജാമ്യം നൽകിയത് വസ്തുതകൾ പരിശോധിക്കാതെ തന്നെയാണ് എന്നുള്ളതാണ് സർക്കാരിന്റെ ഹർജി. എങ്ങനെയാണ് ആ ഹർജിയാണ് ഇന്ന് കോടതി പരിഗണിച്ചത്. ഈ പരിഗണിച്ചതുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഈ ഹർജി ക്രിസ്മസ് അവധിക്ക് ശേഷം പരിഗണിക്കുമെന്നാണ് സർക്കാരിനെ കോടതി അറിയിച്ചത്. അതേസമയം ആദ്യത്തെ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ സെഷൻസ് കോടതി വിധി ചോദ്യം ചെയ്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അത് അല്പസമയത്തിനുള്ളിൽ പരിഗണിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അറസ്റ്റ് തടഞ്ഞ നടപടിയാണ് നിലവിൽ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. അതും ഇന്നും ആ കാലാവധി അവസാനിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ ഈ കേസ് പരിഗണിക്കും എന്നുള്ളത് തന്നെ ആണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷെ അടിയന്തര പ്രാധാന്യത്തോടെ ഈ കേസ് പരിഗണിക്കുന്നതായി അങ്ങനെ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. എന്നിരുന്നാലും അല്പസമയത്തിനുള്ളിൽ ഈ കേസ് പരിഗണിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും രണ്ടാമത്തെ കേസിൽ സർക്കാരിന്റെ അപ്പീല് പരിഗണിക്കുന്നത് ക്രിസ്മസ് അവധിക്ക് ശേഷം, അവധിക്കാലത്തിന് ശേഷം പരിഗണിക്കുമെന്ന് തന്നെയാണ് കോടതി അറിയിച്ചിരിക്കുന്നത്. സജിത്ത്.
യെസ്, വളരെ പ്രധാനപ്പെട്ട നീക്കമാണ്. എന്തായാലും ഹൈക്കോടതിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിൽ സുപ്രധാനമായ ചില നീക്കങ്ങൾ കൂടി ഉണ്ടാവും. ഇതിനിടയിൽ കോടതി നീക്കങ്ങളെ അങ്ങേയറ്റം നിരീക്ഷിക്കുകയാണ് അന്വേഷണ സംഘം. കാരണം കോടതി രാഹുലിനെതിരായ തീരുമാനമെടുത്താൽ അറസ്റ്റിലേക്ക് കടക്കും. ഒളിവ് ജീവിതം അവസാനിപ്പിച്ച് മടങ്ങിയെത്തിയ രാഹുൽ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. എവിടെയെന്ന ചോദ്യത്തിന് ഒരുപക്ഷെ അന്വേഷണ സംഘത്തിന് ഉത്തരം ഉണ്ടാവാം. എന്താണ് രാഹുലിന്റെ നീക്കം? വിശദമായി പരിശോധിക്കാം. ഡാൻ കുര്യൻ എനിക്കൊപ്പം ചേരുന്നുണ്ട്. ഡാൻ, എന്തായാലും കോടതി തീരുമാനം വരട്ടെ, രാഹുലിന്റെ കേസിൽ നിർണായകമാണ്. അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലാണോ രാഹുൽ?
Rahul Mamkootathil അടൂരിലെ വസതിയിൽ തന്നെ ഉണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘത്തിന്റെ കൃത്യമായ നിരീക്ഷണത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്. രാഹുൽ അവിടെ നിന്ന് പുറത്തേക്ക് രാവിലെ എപ്പോഴും ഇറങ്ങിയപ്പോഴും കൃത്യമായി തന്നെ ഉദ്യോഗസ്ഥർ രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുടർന്നിരുന്നു. അതായത് രാഹുലിന്റെ ആ വാഹനം പുറത്തേക്ക് പോവുകയോ രാഹുൽ അതിൽ യാത്ര ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ ആ മഫ്തിയിലുള്ള പോലീസ് സംഘം ആ വാഹനത്തെ അനുഗമിക്കുന്നുണ്ട്. ഇന്നലെ മുതൽ തന്നെ അങ്ങനെയാണ് സാഹചര്യങ്ങൾ. കാരണം കോടതി ഇങ്ങനെ അടിയന്തര പ്രാധാന്യത്തോടെ ഈ കേസ് പരിഗണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അതിൽ ആ കോടതിയുടെ തീരുമാനത്തിനനുസരിച്ച് തുടർ നീക്കങ്ങളിലേക്ക് കടക്കാൻ കാത്തിരിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. രണ്ട് ഡിവൈഎസ്പിമാരാണ് നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടുണ്ടായ രണ്ട് കേസുകളുടെ അന്വേഷണം ഏൽപ്പിച്ചിരിക്കുന്നത്. അതായത് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ആണ്. ക്രൈംബ്രാഞ്ചിന്റെ കൊല്ലം യൂണിറ്റിലെ ഡിവൈഎസ്പി രണ്ടാമത്തെ കേസും പത്തനംതിട്ട ക്രൈംബ്രാഞ്ച് യൂണിറ്റിലെ ഡിവൈഎസ്പി ഒന്നാമത്തെ കേസും, ഇങ്ങനെ രണ്ട് കേസുകളും ക്രൈംബ്രാഞ്ചിന്റെ രണ്ട് ഡിവൈഎസ്പിമാരാണ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്നത്. AIG G പൂങ്കുഴലിയുമാണ്. അതുകൊണ്ട് കോടതി ഈ കേസ് പരിഗണിക്കുമ്പോൾ നടത്തുന്ന പരാമർശങ്ങളുടെ അടിസ്ഥാനത്തിൽ തിടുക്കത്തിൽ തന്നെ തുടർ നീക്കങ്ങളിലേക്ക് കടക്കാനുള്ള ഒരു
ഡാൻ തുടരാം.
തീർച്ചയായിട്ടും അങ്ങനെ ഈ കൃത്യമായി കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നിരീക്ഷണം എന്താണോ അതിനനുസരിച്ച് തുടർ നീക്കങ്ങളിലേക്ക് കടക്കാൻ കാത്തിരിക്കുകയാണ് അന്വേഷണ സംഘം. ഇന്നാണ് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി രണ്ടാമത്തെ കേസിൽ മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ട് നടത്തിയ വിധി പരാമർശത്തിൽ തിങ്കളാഴ്ച രണ്ട് തിങ്കളാഴ്ച കൂടുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ ഹാജരാകണമെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആരുടെ മുമ്പിൽ ഹാജരാകണമെന്നോ ഏത് ഓഫീസിൽ ഹാജരാകണമെന്നോ പരാമർശിച്ചിട്ട് ഇല്ലാത്തതിനാൽ ഇന്ന് അങ്ങനെ ഹാജരാകില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ അന്വേഷണ സംഘത്തെ അറിയിച്ചിരിക്കുന്നത്. അവരും അതിനൊരു തിടുക്കം കൂട്ടിയിട്ടില്ല. കാരണം ഹൈക്കോടതിയുടെ പരിഗണനയിൽ മുൻകൂർ ജാമ്യാപേക്ഷ ഇരിക്കുന്ന ഒരു കേസിൽ ആ തിടുക്കത്തിലൊരു നീക്കം വേണ്ട എന്നൊരു നിയമോപദേശം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേക അന്വേഷണ സംഘം അങ്ങനെ തിടുക്കപ്പെട്ടുള്ള നീക്കങ്ങളിലേക്കൊന്നും കടക്കാത്തത്. അതേസമയം കേസുമായി ബന്ധപ്പെട്ട പരമാവധി തെളിവുകൾ ഇതിനോടകം തന്നെ ശേഖരിച്ച് കഴിഞ്ഞിട്ടുണ്ട് ഉദ്യോഗസ്ഥർ. ആ തെളിവുകൾ ശേഖരിച്ച മുറയ്ക്ക് തുടർ നീക്കങ്ങളിലേക്ക് കടക്കാൻ കാത്തിരിക്കുകയാണ് അവർ. പ്രാഥമികമായി രണ്ട് കേസുകളും ചോദ്യം ചെയ്യലിലേക്ക് കടക്കേണ്ടതാണ് ആവശ്യം. ആ ചോദ്യം ചെയ്യലിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായിട്ടാണ് ഇതുമായി ബന്ധപ്പെട്ട പത്തനംതിട്ട ജില്ല വിട്ടുപോകരുത് എന്ന കൃത്യമായ നിർദ്ദേശം രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രത്യേക അന്വേഷണ സംഘം ഇതിനോടകം നൽകിയിരിക്കുന്നത്.
യെസ്, എന്തായാലും രാഹുൽ അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലാണ്. കോടതിയുടെ തീരുമാനം അറിഞ്ഞ ശേഷമാണ് തുടർ നീക്കമുണ്ടാവുക. വളരെ നന്ദി ഡാൻ, മടങ്ങി വരാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലാണ്. നേരത്തെ പറഞ്ഞത് രാഹുൽ വീട്ടിൽ തന്നെയുണ്ട്, അടൂരെ വീട്ടിൽ തന്നെയുണ്ട്. ഇത് രാവിലെ രാഹുൽ വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങി, ഒരു ടൂ വീലറിൽ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ട് നമുക്കൊന്ന് കാണാം.
ഒരു ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യട്ടെ?
നമ്മുടെ MLA.
രാഹുലിനെതിരെ ഒരു പുതിയ കേസ്, ഹെൽമെറ്റ് വെക്കാതെ സ്കൂട്ടർ ഓടിച്ചു.
ഞാനിന്ന് ഇവര് വരണമെന്ന് പറഞ്ഞിട്ടല്ലേ, ഇവര് വരണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ.
ഇവര് പറഞ്ഞു ഇവിടെ മാറിപ്പോരുമെന്ന് പറഞ്ഞു.
അത് നോക്കാം.
അവ തിരുവനന്തപുരത്ത്. എവിടെ പോയെന്നാണ് വീട്ടിൽ?
യെസ്, രാഹുൽ മാങ്കൂട്ടം എന്തായാലും വീട്ടിലുണ്ട്, അടൂരെ വീട്ടിലുണ്ട്. ഒരു ഒളിവ് ജീവിതത്തിന് ശേഷം വീട്ടിലേക്ക് മടങ്ങി വന്നിരിക്കുകയാണ്. അപ്പോൾ രാഹുൽ എവിടെയാണ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാവുന്നത് എന്നതിൽ ഒരു വ്യക്തതക്കുറവുണ്ട്. രാഹുലിൻ്റെ നീക്കം നിർണായകമാണ്. കാത്തിരിക്കുകയാണ് അന്വേഷണ സംഘവും.